അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെയാണ് ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ പറഞ്ഞു. അത് കഴിയണമെങ്കിൽ ചിലപ്പോൾ അഞ്ച് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം ഒരു കോഴ്സാണല്ലോ. അപ്പോൾ അതുവരെ ഇവിടെ തന്നെ ഉണ്ടാവും. ഇതുവരെ എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ ഞാൻ കുറച്ച് ടെൻഷനിലൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. ഒരുപാട് നമുക്ക് എത്രയൊക്കെ നമ്മൾ ബോൾഡാവാൻ ശ്രമിച്ചാലും ചില നിമിഷങ്ങൾ നമ്മൾ പൊട്ടിപ്പോകുന്ന ഒരു സാഹചര്യങ്ങളുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കൂടെ ഞാൻ ഞാൻ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. നമ്മളെപ്പോഴും സൂയിസൈഡ് ചെയ്യുന്നവരെ നമ്മൾ പറയും ആത്മഹത്യ ചെയ്യുന്നവർ ധൈര്യമില്ലാത്തവരാണ്, അല്ലെങ്കിൽ അവരൊന്നും ചിന്തിക്കാത്തവരാണ്. പക്ഷേ ആ ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു സെക്കൻഡിൽ കൂടെ കടന്നു പോകുന്ന പലരും അങ്ങനെയൊക്കെ ചെയ്തു പോകുന്നത് ഒരാളെ പിന്തിരിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരാൾ സംസാരിക്കാൻ ഇല്ലാതിരിക്കുമ്പോഴോ ആയിരിക്കാം. കാരണം ആ ഒരു ഒരാൾ ആ സമയത്ത് കടന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ആ ഒരു നിമിഷം കടന്നു പോകും. അപ്പോൾ ഞാനും ചിന്തിക്കുന്നത് എൻ്റെ ഈ അവസ്ഥകളും കടന്നു പോകും, നമ്മൾ ഈ സമയം കടന്നു പോകും അറിയാം. എന്നാലും വല്ലാതെ ഒരു പൊട്ടിപ്പോകുന്ന സാഹചര്യങ്ങളാണ് എനിക്കുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് എനിക്കെല്ലാവരും ഉണ്ട്, സപ്പോർട്ടായിട്ടുണ്ട്, എന്നെ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നോട് പറയും എന്താ ചേച്ചി ഇങ്ങനെ ആയി എന്ന് ചോദിക്കും. പക്ഷേ എന്തൊക്കെ ആയാലും എനിക്കൊരാളോട് മിണ്ടാനില്ല, അല്ലെങ്കിൽ ഒരാൾ പറയാനില്ല, ആരുമില്ല എന്നുള്ളൊരു തോന്നൽ ശക്തമായിട്ട് എനിക്കുണ്ടായ ദിവസങ്ങളാണ് ഇപ്പോൾ ഈ കഴിഞ്ഞു പോയ ദിവസങ്ങൾ കേട്ടോ. രാത്രിയും പകലും നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ ഇരിക്കുക, ഒരു ചിന്താഗതിയില്ല, ആരോടൊന്നും മിണ്ടുന്നില്ല, നമുക്കൊന്നും പറയാനായിട്ടില്ല, നമുക്ക് പോസിറ്റീവായിട്ടൊന്നും കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ സഹിക്കാൻ പറ്റാത്തൊരു വിഷമം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സ്വയം മനസ്സിനെ ഞാൻ പാകപ്പെടുത്തുകയാണ്, ഈ സമയം കടന്നു പോകുമെന്ന്. അങ്ങനെ പാകപ്പെടുത്തിയാലും കുറച്ച് കഴിഞ്ഞ് വീണ്ടും നമുക്ക് നെഗറ്റിവിറ്റിയാണല്ലോ വരിക എപ്പോഴും. പിന്നെ പൊതുവേ നമ്മുടെ ഉറക്കം ശരിയല്ല, രാത്രിയും പകലും നമ്മളിവിടെ ഇരിക്കുക, ഭക്ഷണം ശരിയല്ല, അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. അപ്പോൾ മോൻ വർക്ക് കഴിഞ്ഞ് നമ്മൾ നിൽക്കുന്ന അച്ഛൻ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ വന്നിരിക്കും. വൈകിട്ട് ഒരു ആറ് മണിക്ക് വന്നാൽ ഞാൻ വീട്ടിൽ പോയിട്ട് ഓടിപ്പോയി കുളിച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് ഒരു അരമണിക്കൂറിൽ ഞാൻ എത്തും ഇവിടേക്ക്. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ എത്ര നല്ലതാണ്, നമ്മുടെ ജീവിതം എത്ര നന്നായി പോകുന്നതാണെങ്കിലും എത്ര ചീത്തയായി പോകുന്നതാണെങ്കിലും ഈ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദിവസം തന്നെയല്ലേ. അപ്പോൾ നമ്മൾ എത്രയൊക്കെ ശാപവാക്കുകളെ കൊണ്ട് നമ്മളെ സ്വയം പറഞ്ഞാലും അല്ലെങ്കിൽ നമ്മളെ എന്തൊക്കെ എങ്ങനെയൊക്കെ ആയാലും നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസം തന്നെയാണിന്ന്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം തന്നെയാണ് എനിക്കിന്ന്. നമ്മൾ നമ്മുടെ ഗുരുവായൂരപ്പനോടും ശിവഭഗവാനോടൊക്കെ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മൾ ചിന്തിക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്. എന്നാലും സാധാരണ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ഈ ദിവസം നല്ലപോലെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ആഘോഷിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനത് പറയാം, അതേ ഹോസ്പിറ്റലാണ്, പക്ഷെ ഒന്ന് കുളിക്കാൻ പോലും പറ്റാതെ ഞാനിരിക്കുന്നത് കേട്ടോ. വേണമെങ്കിൽ ചെയ്യാം, ബാത്റൂമിലൊക്കെ നമുക്ക് കുളിക്കാം, ഹോസ്പിറ്റലിൽ ബാത്റൂമില്ലാതെയല്ല, എന്നാലും വേണ്ട, ഞാൻ വീട്ടിൽ പോയിട്ടാണ് കുളിക്കാറ്. അതാണ് ഇന്നത്തെ ദിവസം പോട്ടെ. ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ ഓരോന്നും കടന്നു പോകാനായിട്ടുണ്ടാവുമല്ലോ, എന്നാലും മനസ്സമാധാനം ഉണ്ടായാൽ മതി, അത്രേ എനിക്കുള്ളൂ. ഓരോ കാര്യങ്ങളും കഴിഞ്ഞ് പോകുമ്പോൾ ഞാൻ അത്രേ ചിന്തിക്കാറുള്ളൂ. അപ്പോൾ ഞാനിവിടെയൊക്കെ തന്നെയുണ്ട്. എൻ്റെ കൂട്ടുകാരെന്നെ മറക്കരുത്. എന്തായാലും ഡിസ്ചാർജൊക്കെ ആയി വന്നതിന് ശേഷമാണ് എനിക്ക് വീഡിയോസൊക്കെ ഇടാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒന്ന് വന്നു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അപ്പം എല്ലാവരോടും എൻ്റെ സ്നേഹാന്വേഷണമുണ്ട്. ആരും എന്നെ വിട്ടു പോകരുത്, മറക്കരുത്. എൻ്റെ വീഡിയോസൊക്കെ കാണണം, അത്രമാത്രം.